ഓരോന്നിനും ടൈം പറഞ്ഞു കൊടുക്കണം.
ഇന്ന് എടുക്കുക സാറേ, ബാഗ് ആധാർ ഇന്ന് എടുക്കല്ലേ?
മോങ്ങത്ത് വൻ കഞ്ചാവ് വേട്ട. രണ്ട് കേസുകളിലായി ആകെ ഏഴ് ദശാംശം ഒന്ന് എട്ട് എട്ട് കിലോഗ്രാം കഞ്ചാവ് പിടികൂടി. നാലുപേരാണ് സംഭവത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. മോങ്ങം ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ വ്യാപകമായി കഞ്ചാവ്, ഹെറോയിൻ എന്നിവ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നതായി malappuram എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോന് കിട്ടിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മോങ്ങം ടൗണിൽ പള്ളി റോഡിൽ വെച്ച് Malappuram range excise inspector A P ദിബീഷിന്റെ നേതൃത്വത്തിൽ എക്സൈസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ പരിശോധനയിൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോടെ രണ്ട് ദശാംശം അഞ്ച് രണ്ട് എട്ട് കിലോഗ്രാം കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരനായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ ഷുക് മുഹമ്മദ് മോനിൻ, മൊട്ടാജുൽ മോനിൻ എന്നിവരെയാണ് ആദ്യം അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഇതേ എക്സൈസ് പാർട്ടി തന്നെ മോങ്ങം വള്ളുവമ്പ്രം റോഡിൽ നടത്തിയ പരിശോധനയിൽ മൂന്നൻപതോടെ മോങ്ങം ടൗണിൽ വെച്ച് നാല് ദശാംശം ആറ് ആറ് പൂജ്യം കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. എക്സൈസ് ഇൻസ്പെക്ടർമാരോടൊപ്പം ഇന്റലിജൻസ് വിഭാഗം അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ പ്രഗേഷ്, പ്രജോഷ് കുമാർ, പ്രശാന്ത്, മിനുരാജ്, അനീഷ്, പ്രമോദ് ദാസ്, രവീന്ദ്രനാഥ് എന്നിവരും സിവിൽ എക്സൈസ് ഓഫീസർമാരായ റെജിലാൽ, അഖിൽദാസ്, ധനേഷ്, വനിതാ civil excise officer Lisha Mayadevi, civil excise ഡ്രൈവർമാരായ അനിൽ, അഭിലാഷ് എന്നിവരും അടങ്ങിയ പാർട്ടിയാണ് പ്രതികളെ പിടികൂടിയത്. E channel മോങ്ങം.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത right price promise. H U I D സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.